നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. biggboss malayalam season seven ഒരു ലൈവ് പ്രൊമോ അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് കണ്ടു? ഈ ചോദ്യം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇന്ന് ചോദിക്കുന്നില്ലേ? സത്യം. കാരണം ഞാൻ രാവിലെ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ biggboss malayalam season seven സെവൻ്റെ പ്രേക്ഷകരെല്ലാവരെയും ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയിലും നിർത്തുന്ന സാധനമാണ് ഏഷ്യാനെറ്റിൽ വരുന്ന പ്രോമോസ്. അങ്ങനെ അടുത്ത ഒരു പ്രോമോ കൂടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച നമ്മൾ പ്രേക്ഷകർ വിചാരിക്കുന്ന രീതിയിലായിരിക്കണം ലാലേട്ടൻ്റെ പെരുമാറ്റം. കാരണം ലാലേട്ടൻ കട്ട കലിപ്പ് മോഡിലാണ് ഇത്തവണ. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആര്യൻ്റെ ഫ്രൈ ആണെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ അക്ബർ മപ്പാസാണ്. കാരണം എന്താ വെച്ചാൽ അതാണ് മനസ്സിലാവുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഈ ഒരു വീക്കിൽ കഴിഞ്ഞ ആഴ്ച മാത്രമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് അക്ബറിൻ്റെ സംസ്കാരം, അവൻ്റെ വായെന്ന് വീഴുന്ന സംഗതി. ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ആദ്യത്തെ വീഡിയോ അല്ല, ഫസ്റ്റ് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അക്ബറിൻ്റെ നാക്കാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരാളുടെ അനുഗ്രഹം അവരുടെ സംസാരം നാക്കാണെങ്കിൽ അവൻ്റെ നാക്ക് നല്ലൊരു പാട്ടുകാരനാണ്. ആ പാട്ട് പാടുന്ന പാടുന്ന നാക്ക് പാട്ടല്ലാത്ത സംസാര രീതി രീതിയിൽ വരുന്ന എല്ലാ സംഗതികളും തീരെ സംസ്കാരമില്ലാത്ത പോലെയാണ്. പിന്നെ അത് മാത്രമല്ല, അവനെതിരെ രണ്ട് മൂന്ന് ഗുരുതര ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട് സ്ത്രീ വിഷയത്തിൽ. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രോമോ ആണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ എത്ര പേര് പ്രോമോ കണ്ടു? നിങ്ങളതിൻ്റെ കമൻറ്റ് അറിയിക്കൂ. പ്രോമോ കാണാത്തവർ ദയവ് ഇത് പ്രോമോ കണ്ടിട്ട് ഉടനെ മടങ്ങി വരിക. അല്ലെങ്കിൽ ഞാൻ ഇതിൽ കാണിക്കാം, അങ്ങനെ കണ്ടാൽ മതിച്ച കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പ്രൊമോ കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരിക. പ്രൊമോ നമുക്ക് കാണാം, എങ്ങനെയുണ്ട് നോക്കാം. എന്താണ് കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ അക്ബറിനെടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. ഇത് ഞാൻ അങ്ങനെ കാണിക്കണം, അങ്ങനെ കാണിക്കുന്നുണ്ടോ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ പറയുന്ന രീതിയിൽ പറ്റുന്ന രീതിയിൽ കാണിക്കാം കേട്ടോ. പൊരിക്കുന്നുണ്ട്. കമൻസിലേക്കൊക്കെ നമുക്ക് പോവാം. എന്തായാലും ആര്യൻ മപ്പ അല്ല ആര്യനല്ല അക്ബർ മപ്പാസ്, അത് വേറെ എന്തെങ്കിലും പേരിടണമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇവനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ പ്രൊമോ പ്ലേ ചെയ്യാം.
എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? പ്രശ്നമൊന്നുമില്ല. ഇത്രയും ദേഷ്യം അക്ബറിന് എന്തിനാണ്? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ്. അക്ബർ മാത്രമല്ല, വേറെ ആൾക്കാരെ ഞാൻ പിടിക്കുന്നുണ്ട്. ആ പില്ലോ എടുത്ത് അയാളെ എറിയുക, എന്താ കാര്യം? അക്ബർ വീട്ടിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്?
അല്ല അല്ല അല്ല.
അതെന്താ അപ്പൊ പിന്നെ ഇവര് തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണോ ചെയ്യുന്നത്? പറയൂ.
സോറി.
സോറി പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ഇത് ആൾക്കാർ കാണുന്നല്ലേ. നിങ്ങൾ ആ കൺഫെഷൻ റൂമിലോട്ട് വരൂ. Biggboss Malayalam season seven ഇന്ന് രാത്രി.
ഇപ്പോഴാണ് ആ ലാസ്റ്റത്തെ ആ ഒരു മ്യൂസിക്കിന് അക്ഷരാർത്ഥത്തിൽ കറക്റ്റ് ഇത് വന്നിട്ടുള്ളത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പാട്ടിന് ഉള്ള ഒരു യഥാർത്ഥ അക്ബർ ഫ്രൈ റെഡി എന്നാണ് കമൻ്റ് ഉള്ളത്. ഇപ്പോഴാണ് ആ ആ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മ്യൂസിക്കിനും ആ ഒരു സംസാരത്തിനും കറക്റ്റ് നീതി വന്നിട്ടുള്ളത്. സത്യമാണ്, വീട്ടിലുപയോഗിക്കുന്ന ഭാഷയാണോ? അപ്പം വീട്ടിലും ഇങ്ങനത്തെ ഭാഷയാണോ അറിയില്ല. കാരണം വെച്ചാൽ ബിഗ് ബോസിൽ കുറച്ച് ദിവസം കഴിഞ്ഞോടുകൂടി ഇവർ ക്യാമറേൻ്റെ സംഭവം സംഗതികളൊക്കെ മറക്കുമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതേ ക്യാരക്ടർ തന്നെയാണോ പുറത്തേക്ക് ഇട്ടതെന്ന് അറിയില്ല. എന്തായാലും ലാലേട്ടൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. അക്ബർ മാത്രമല്ല വേറെ പലരും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിൽ മിക്കവാറും ഒനിയിലുണ്ടായിരിക്കും. കാരണം ഒനിയിലിൻ്റെ ആ റെനേനോടുള്ള ആ ഒരു പ്രയോഗം. റെനയുടെ വർത്തമാനം കേട്ടാൽ സത്യം പറഞ്ഞാൽ എനിക്കും ദേഷ്യം പിടിക്കാറുണ്ട്, ദേഷ്യം പിടിച്ചു പോകും. But it doesn't mean that നിങ്ങൾക്ക് ഇതുപോലെ കുടുംബ പ്രേക്ഷകരെ കാണുന്ന രീതിയിലുള്ളത് ഒരു മോശം, അത്രയും വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ള അത്ര നല്ലൊരു കാര്യമില്ല. എന്തായാലും ദേഷ്യം കൺട്രോൾ ചെയ്യുക. ഞാൻ ഒരു കാര്യം പറയണം, തലണ്ണെടുത്തെറിഞ്ഞു. ഈ തലണ്ണെടുത്തെറിഞ്ഞത് ഇവൻ്റെ നാച്ചുറൽ പെരുമാറ്റം, നാച്ചുറൽ ഏറാണെങ്കിൽ ഇവൻ്റെ കയ്യെത്തും ദൂരത്ത് വേറെ വല്ല സാധനങ്ങളാണെന്നുണ്ടെങ്കിലോ. അത് മാത്രമല്ല, ഇന്നലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതൊരു അതുകൂടി കൂട്ടത്തിൽ പറയട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പിന്നെ ഇന്നലത്തെ വീട് ഇന്നലത്തെ പിന്നെ ഇവൻ്റെ ഈ ആര്യൻ ചിരിച്ചിട്ടുള്ള ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ ശൈത്യയുടെ, ആ ടാസ്ക് കണ്ടവർക്കറിയാം ഇതിൽ ചോദ്യം ചെയ്തത് അഭിലാഷാണ്. എനിക്ക് അഭിലാഷിന് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അതിൽ അഭിലാഷാണ് ഇതിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞതിന് ശേഷം ആര്യൻ നേർക്ക് ആരും പോയില്ല, പിന്നെ കഴിഞ്ഞ് അങ്ങനെ പിരിഞ്ഞു പോയി. പക്ഷേ ആര്യൻ അവിടെ ചെയ്തിട്ടുള്ളത് വളരെ മോശപ്പെട്ടൊരു സംഭവമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു എന്താ പറയുക, ഈ ചെരുപ്പെടുത്ത് എറിഞ്ഞിട്ടുള്ളൊരു സംഭവം, ആ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് നമ്മുടെ അഭിഷ അഭിലാഷിൻ്റെ വൈഫിൻ്റെ ഒരു റീല് കൂടി കണ്ടു. ആ ഒരു റീലും കൂടി ഞാൻ പ്ലേ ചെയ്യാം. പക്ഷെ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ബിഗ് ബോസിൽ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കളിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഇവരിതിനനുസരിച്ച് റീച്ച് കൂട്ടാനാണ് എന്തിനാണെന്ന് അറിയില്ല, പുറത്തുനിന്ന് വെറുതെ സോഷ്യൽ മീഡിയയിൽ ആ അവരുടെ ഇഷ്ടം. എന്തായാലും എന്താണ് അഭിലാഷിൻ്റെ വൈഫിന് പറയാനുള്ളത് നോക്കാം.
ഗൈസ്, എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ്. Biggboss Malayalam season seven contestant ആയ അഭിലാഷിൻ്റെ വൈഫാണ്. ആക്ച്വലി ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ ഇന്നലത്തെ എപ്പിസോഡും ആൻഡ് അതിന് മുന്നത്തെ ഡേ ഉണ്ടായിരുന്ന എപ്പിസോഡിലുണ്ടായ ചില സാഹചര്യങ്ങളും കൊണ്ടാണ്. I feel like അത് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യേണ്ട കാര്യമാണെന്ന് തോന്നി. ഇത് ആക്ച്വലി ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. പിന്നെ എനിക്കറിയാം അതിൽ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്, എത്ര സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടായി. പ്രത്യേകിച്ചും എൻ്റെ ഹസ്ബൻഡായ അബിയുടെ ദേഹത്തേക്ക് ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞൊരു issue. As a wife, as a partner, അല്ലെ ആരും ആയിക്കോട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ കഴിഞ്ഞ ദിവസം അക്ബർ അനീഷിൻ്റെ നേർക്ക് പില്ലോ എടുത്തെറിഞ്ഞ ഒരു സിറ്റുവേഷൻ. ഇത് രണ്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. തേർഡ് സീസണിലും ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പ്രതികരിച്ച പോലെ, അല്ലെ പണിഷ്മെന്റ് കൊടുത്ത പോലെ ആൻഡ് അഡ്രസ്സ് ചെയ്ത പോലെ ഈ ഒരു സിറ്റുവേഷനും ലാലേട്ടൻ വന്ന് അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക്.
റംസാൻ അല്ലേ?
ലാലേട്ടൻ അന്ന് പറഞ്ഞ പോലെ ഭയങ്കര മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യം, അതുപോലെ തന്നെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള കാര്യം, അതുപോലെ ഡിസ്റെസ്പെക്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഈ രണ്ട് ഇൻസിഡൻസും തോന്നിയത്. പിന്നെ വളരെ വിഷമകരമായിട്ട് തോന്നിയത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അതിനകത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആരും ഒരു വലിയ ചർച്ചയാക്കി എടുക്കുന്നത് ഞാൻ കണ്ടില്ല. ചർച്ചയാക്കി എടുക്കേണ്ട ടോപ്പിക്കായിട്ട് പോലും ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കണ്ടില്ല. മേ ബി അത് അഭിലാഷ് ഓർ അനീഷൊക്കെ ആയതുകൊണ്ടാകാം. ആക്ച്വലി ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരു മൈൻഡ് ഗെയിം ഷോ ആണ്, അതല്ലാതെ ഒരു ഫിസിക്കൽ വയലൻസ് ഗെയിം അല്ല. വാക്കുവാദങ്ങളാവാം, അത് തർക്കങ്ങളാവാം, ഡിബേറ്റ്സ് ആവാം, എന്തോ ആകാം, പക്ഷേ ഒരു അകലം പാലിച്ച് മാത്രം. അല്ലാതെ ഇങ്ങനെ അവിടെ കിടക്കുന്ന സാധനങ്ങളും ചെരുപ്പും ഒക്കെ എടുത്ത് ഒരാളെ എറിയുന്ന ഒരു വ്യക്തി അവിടെ നിർത്തരുത്. It's actually against the rule of Bigg Boss. Seriously ആ ചെരുപ്പെറിഞ്ഞ ഇഷ്യൂ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി, സങ്കടമായി, ദേഷ്യമായി. അതിപ്പോൾ ബിഗ് ബോസ് ഹൗസ് എന്നല്ല, അത് എവിടെ വെച്ചിട്ടാണെങ്കിലും അങ്ങനത്തെ ഒരു പ്രവണത അത് ശരിയായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നതിൽ എല്ലാവരും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ കണ്ടസ്റ്റൻസ് ആണ്. അവിടെ വലുതെന്നോ ചെറുതെന്നോ ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ആരും ആരെയും ഫിസിക്കലി മെക്കിട്ട് കയറാനോ അല്ലെങ്കിൽ സാധനങ്ങളെടുത്ത് എറിയാനോ പാടില്ല. പാടില്ലെന്നല്ല, പറ്റില്ല. എന്തായാലും ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ടേക്കപ്പ് ചെയ്തുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള ഒരു വാർണിങ്ങോ അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റോ കൊടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
യെസ്, ഇതാണ് അഭിലാഷിൻ്റെ വൈഫിൻ്റെ വീഡിയോ. ഒരുപക്ഷെ ചിലപ്പോൾ ഇനി അഭിലാഷിൻ്റെ വൈഫിൻ്റെ പരാതികളാണോ ഈ ഒരു കാര്യം ലാലേട്ടൻ ചോദിക്കുന്നതെന്നുള്ള അറിയില്ല. എന്തായാലും തെറി വാക്ക് ഉപയോഗം ആൻഡ് മറ്റേ തലണ്ണെടുത്തെറിയൽ, എല്ലാവരും തലണ്ണെടുത്തിട്ടാണല്ലോ എറിയണത് അല്ലേ? ഷാനവാസും നല്ല തലണ്ണെടുത്തിട്ട് എറിഞ്ഞു അല്ലേ? അത് പിന്നെ ഒരു ഫ്രണ്ട്ലി വേയിലുള്ള ഏറ എന്ന് വിചാരിക്കാൻ അറിയില്ല നമുക്ക് കേട്ടോ. അഭിലാഷിൻ്റെ ഭാഗത്ത് അല്ല സോറി ഷാനവാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. തിരിച്ച് അനീഷും തലണ്ണെടുത്ത് എറിഞ്ഞു. പക്ഷെ അക്ബറിൻ്റെത് വല്ലാത്തൊരു ഏറായിപ്പോയി. പിന്നെ ആര്യൻ്റെ ചെരുപ്പെടുത്തെറിയൽ, അഭി അഭിലാഷിനെതിരെ ആര്യൻ്റെ ചെരുപ്പെടുത്തെറിയൽ, അതും കൂടി ചോദിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കട്ട വെയിറ്റിംഗ് ഫോർ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ്. എനിക്ക് തോന്നുന്നു Biggboss Malayalam season seven തുടങ്ങിയതിന് ശേഷം ഇത്ര സ്ട്രോങ് ആയിട്ട് ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. അത് ഇന്ന് ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. പിന്നെ ലൈവിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ട്. അക്ബറിനെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കുന്നത്, അതായത് അക്ബർ ശാരികനെ വിഷപ്പാമ്പ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതേമാതിരി നെവിന് പിന്നെ നമ്മളെ ഷാനവാസിനെ അനുകരിച്ചിട്ടുള്ള ഒരു രസമുണ്ടല്ലോ, ഹലോ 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 എന്ന് പറഞ്ഞിട്ടുള്ള ഇത് രണ്ടും കൂടി റെഡിയാക്കിയിട്ട് അവർക്ക് പേഴ്സണലി അവർ രണ്ടുപേരെയും ബിഗ് ബോസ് വിളിച്ചിട്ട് അവരോട് ഒരു ആക്ട് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു അപ്ഡേറ്റ് ആണ്. ഒരുപക്ഷെ ചിലപ്പോൾ ഈ തെറീൻ്റെ കൂടെ അതിൻ്റെ കൂട്ടത്തിലുള്ള എൻ്റർടൈനിങ് ഉണ്ടായിരിക്കും. എന്തായാലും waiting for this today's episode അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.